നിങ്ങൾ ആർ സി ബി ഈ കൊല്ലം പുറത്തായില്ലേ?
അതെങ്ങനെ പുറത്താവണു?
ഇജ്ജ് ഇങ്ങോട്ട് നോക്കേ,
ആണോടാ?
കാൽക്കുലേറ്ററാ.
അത് ശരി, ഇപ്പൊ കാൽക്കുലേറ്റർ നടത്തം.
ഞങ്ങള് പുറത്താണവരെ, ഞങ്ങള് പുറത്തായിട്ടെന്ന് തെളിയിക്കണ്ടേ, അതിനാണ് ഈ കാൽക്കുലേറ്റർ. അവനെ പറഞ്ഞു കൊടുത്താ.
ഇനി ഞങ്ങൾക്ക് മൊത്തം പതിനൊന്ന് കളിയുണ്ട്. പതിനൊന്ന് ഇൻറ്റു മൂന്ന് മുപ്പത്തി മൂന്ന്. ഫസ്റ്റ് നിൽക്കുന്ന രാജസ്ഥാനും കൊൽക്കത്തയും പൊട്ടിയ ഫസ്റ്റ് ആരാ?
ചെന്നൈ.
അപ്പൊ ചെന്നൈ പൊട്ടിയ ഫസ്റ്റ് ആരാ?
ബാംഗ്ലൂര്.
അപ്പൊ ബാംഗ്ലൂർ കിട്ടിയാലോ?
എടാ, ഇത് നമ്മളല്ലേ?
ആർ സി ബാംഗ്ലൂർ ശരിയാണല്ലോ. അപ്പൊ ഫസ്റ്റ് ആയിരിക്കാ ഞങ്ങൾക്ക്. അപ്പൊ ഈ കപ്പായിരിക്കാ അത് ഞങ്ങക്ക്. ഈ സ്ഥല കപ്പ് നമ്മുടെ.
കാൽക്കുലേറ്റർ നല്ല പഴക്കമുണ്ടല്ലോ.
ഇതോന്റെ വാപ്പന്നെ പാരമ്പര്യമായിട്ട് കൈമാറി വന്നതാ. വലിയ ആർ സി ബി ഫാനാ.
വാപ്പാന്റെ
രണ്ടായിരത്തി ഏഴില് വാങ്ങിയതാ, അഞ്ച് സർവീസ് കഴിഞ്ഞു, ഇപ്പോഴും കപ്പില്ല. പക്ഷെ ഈ സ്ഥല കപ്പ് നമ്മുടും.
ആർ സി ബി ബാറ്റ് ചെയ്യുമ്പോ ഇങ്ങനെയാണ്. Kohli Kohli six four yes. Ball ചെയ്യുമ്പോ ഈ ഇരുത്ത. ഈ I P L ഏറ്റവും മോശം ടീമാണ് നിങ്ങളത്.
ഓല് മാത്രമല്ല, ഡൽഹി ഉണ്ട്.
ആ ഓ
പക്ഷെ ഓല് വരെ മൂന്ന് കളി ജയിച്ചു.
അതൊക്കെ പോട്ടെ, നിങ്ങൾ കപ്പെടുക്കാനൊന്നും പോണില്ല. ആർ സി ബി അല്ലേ, കുറെ കേട്ടതാ. നമുക്ക് കളിക്കാം. അല്ല, കോയിൻസ് ഒക്കെ അവിടെ.
അത് ശരിയാണല്ലോ. വൈറ്റ് ഒക്കെ എവിടെ? ഒക്കെ ഇവിടെ തിന്നോ?
ഇതിലെങ്കിലും ഞങ്ങൾ ജയിക്കട്ടാ.
ആ ജയിച്ചോളി. എന്താ അടിച്ചാലും മുട്ടും, അടിച്ചിട്ടില്ലും മുട്ടും. എങ്ങനെ ജയിച്ചോളി പാവങ്ങള്.
അപ്പൊ ഈ സേലാക്കാരം നമ്മളത്.
നാണം വേണ്ട നിങ്ങക്ക്.
மனம் எங்கோ போகுதே வாராமல்.